ആരെയും ആശ്രയിക്കാതെ, ഭയപ്പെടാതെ സ്വന്തമായി അന്തിയുറങ്ങാൻ ഒരു ഭവനം എന്നത് എല്ലാ മനുഷ്യരുടെയും ഒരു പ്രതീക്ഷയാണ്, സ്വപ്നമാണ്. ആ സ്വപ്നങ്ങൾക്ക് നിറം നൽകുക എന്നുള്ളത് ഏറ്റവും മഹത്തായ കാര്യങ്ങളിൽ ഒന്ന്. അത്തരമൊരു പുണ്യപ്രവൃത്തിയുടെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും നമ്മുടെ ചുറ്റുപാടിൽ ഇതുപോലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ അവരെ സഹായിക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിയണമെന്നില്ല. സഹായിക്കാൻ കഴിയുന്നവർക്ക് അതിനുള്ള മനസ്സ് ഉണ്ടാവണമെന്നുമില്ല. പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരു വ്യത്യസ്തനായ മനുഷ്യൻ ഈ ഒരു ഉദ്യമത്തിന് ഇറങ്ങിത്തിരിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അജ്ഫാൻ നെച്ചിക്കാട്ടിൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്നേഹസാന്ത്വനം ഇന്നലെ നിലമ്പൂരിലെ 5 കുടുംബങ്ങളെ ചേർത്ത് പിടിച്ച് അവരുടെ വീടുകളുടെ ചാവി നൽകിയപ്പോൾ മറ്റൊരു കുടുംബത്തിന് അവരുടെ വീടെന്ന സ്വപ്നത്തിന് നിറം പകരുകയും ചെയ്ത അതിമനോഹരമായ കാഴ്ചക്ക് ഇന്നലെ ഒരു നാട് മുഴുവൻ സാക്ഷികളായി നിൽക്കുന്ന കാഴ്ച.
ഏറ്റവും അധികം ഞാൻ ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഹെൽപ്പ് ചെയ്യാൻ.
ആരുടെയും മനസ്സലിയിപ്പിക്കുന്ന, കണ്ണു നിറക്കുന്ന ഇത്തരം മനോഹരമായ കാഴ്ചകൾ നമ്മുടെ ഒതുക്കുങ്ങലെന്ന ഈ ഒരു മീഡിയക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. ഇതുപോലെയുള്ള നന്മ നിറഞ്ഞ പ്രവൃത്തികൾക്ക് നമ്മുടെ നാടിന്റെ കൂടെ ഞങ്ങളും ഉണ്ടാവും. നിങ്ങൾക്കും ഞങ്ങളെ പ്രതീക്ഷിക്കാം.